നമസ്കാരം, KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അഞ്ജന. പ്രധാന വാർത്തകൾ. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. ആവേശക്കടലിരമ്പി ലെസ്റ്ററിൽ എട്ടാമത് knanaya സംഗമത്തിന് ശുഭ പരിസമാപ്തി. പുന്നത്ര സെന്റ് തോമസ് knanaya പഴയ പള്ളി വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ക്നാനായ വോയിസിലും KVTവിലും തത്സമയം. 100 ഓർത്തോപെഡിക് റോബോട്ടിക് സർജറി വിജയകരമായി പൂർത്തിയാക്കി കാരിത്താസ് ഹോസ്പിറ്റൽ. വാർത്തകൾ വിശദമായി. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി ഫാദർ എബ്രഹാം മുത്തോലത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് KSSS സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ സഹായഹസ്തവും മാർഗദീപവുമായി നിലകൊള്ളുന്ന മഹനീയ വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏർപ്പെടുത്തിയ ചൈതന്യ എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. കോട്ടയം തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച അവാർഡ് വിതരണ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan നിർവഹിച്ചു. ജനക്ഷേമത്തിലൂന്നിയ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാൻ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി നടത്തിവരുന്ന പരിശ്രമങ്ങൾ അഭിനന്ദനീയമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുതിർന്ന IAS ഉദ്യോഗസ്ഥനും ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന TK Jose, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ സ്റ്റീഫൻ ജോർജ് ex MLA, kerala സംസ്ഥാന ഡിസബിലിറ്റി കമ്മീഷണർ ഡോക്ടർ ബാബുരാജ് PT, Pathanamthitta ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷേർലി സക്കറിയാസ്, റിട്ടയർഡ് തഹസിൽദാറും KSSS board മെമ്പറുമായ ജോർജ് കുര്യൻ പാണ്ഡവത്ത് എന്നിവർക്കാണ് 20,001 രൂപയും മെമന്റോയും അടങ്ങുന്ന പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന്റെ മുഖ്യധാരവൽക്കരണം സാധ്യമാക്കുവാൻ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വഴിയൊരുക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടയം അതിരൂപത വികാരി ജനറാളും KSSS പ്രസിഡന്റുമായ വെരി റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, advocate Mons Joseph MLA, Mani C Kappan MLA, advocate Chandy Oommen MLA, Thomas Chazhikadan ex MP, KSSS executive director father Sunil Perumanoor, assistant director father Jefin Ozhungalil എന്നിവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, knanaya കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് PA Babu Parambadathumalayil, Athirampuzha ഗ്രാമപഞ്ചായത്ത് president Jose Joseph Ambalakkulam, Kottayam municipality chairperson Vincy Sebastian, Ettumanoor municipality chairperson Lovely George, Kottayam narcotic cell DYSP A J Thomas, Knanaya Catholic Women's Association President Shiny Cyriac, Knanaya Catholic Youth League President Johnys P Stephen, Kottayam Regional Transport Officer Enforcement Motor Vehicle Inspector B Ashakumar, Ettumanoor block panchayat member James Kurian, Athirampuzha ഗ്രാമപഞ്ചായത്ത് member Alice Joseph, Kottayam municipality councillor T C Roy എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തന മേഖലകളിൽ നിന്നായി 1500-ഓളം സ്വാശ്രയ സംഘ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. ആവേശക്കടലിരമ്പി ലെസ്റ്ററിൽ എട്ടാമത് knanaya സംഗമത്തിന് ശുഭ പരിസമാപ്തി. മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഒരുമയിൽ മനം നിറച്ച് യൂറോപ്പിലെ knanaya മക്കളുടെ ഒത്തുചേരലിന് ആവേശജ്വാല കൊടിയിറക്കം. ഒരു മനസ്സോടെ ആയിരങ്ങൾ ഒഴുകിയെത്തിയ ലെസ്റ്റർ നഗരത്തിൽ മെഗർ സെന്റർ ഇന്നലെ സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത മഹാകൂട്ടായ്മ. യൂറോപ്പിന്റെ നാനാഭാഗങ്ങളിൽ തിങ്ങിപ്പാർക്കുന്ന തങ്ങളുടെ ഉറ്റവരെയും സ്നേഹമിത്രങ്ങളെയും വീണ്ടും ഒരിക്കലൂടെ കാണുവാനും തങ്ങളുടെ കുടുംബങ്ങൾക്കിടയിലെ ഊഷ്മളബന്ധം കൂട്ടിയുറപ്പിക്കാനുമായി വെള്ളിയാഴ്ച മുതൽ തന്നെ knanaya മക്കൾ ലെസ്റ്റർ നഗരത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ തന്നെ ലെസ്റ്റർ മെഗർ സെന്റർ ജനനിബിഡം ആയിരുന്നു. സംഘാടകർ പ്രതീക്ഷിച്ചതിലും അപ്പുറമായി ആയിരങ്ങൾ സമ്മേളന വേദിയിലേക്ക് നിറഞ്ഞ മനസ്സുമായി കടന്നു വന്നപ്പോൾ അത് knanaya സഭയുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ സ്ഥാനം പിടിക്കാനുള്ള ഒരു മഹാകൂട്ടായ്മയുടെ തുടക്കം മാത്രമായിരുന്നു. knanaya സഭയുടെ വലിയ മെത്രോപ്പൊലിത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മോർ സെവേറിയോസ് മെത്രാപ്പൊലിത്തായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ ഫാദർ സജി എബ്രഹാം കോച്ചേത്ത്, ഫാദർ ബിനോയ് തട്ടാൻകുന്നിൽ, ഫാദർ ജോമോൻ പുന്നൂസ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ഭക്തിസാന്ദ്രമായ ദിവ്യബലിയിൽ സായുജ്യമടഞ്ഞ ദൈവവചനം തുടർന്ന് അത് ഇടവകകളുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ ഒത്തുചേർന്ന് നയിച്ച മഹാഘോഷയാത്രയിൽ പങ്കാളികളായി. knanaya തനിമയും പാരമ്പര്യവും വിളിച്ചോതുന്ന ആവേശത്തിന്റെ അലയോളങ്ങൾ നിറഞ്ഞുനിന്ന ഘോഷയാത്ര ഈ മഹാകൂട്ടായ്മയുടെ ഉന്മാദങ്ങളെ അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിച്ചു. തുടർന്ന് സന്നിഹിതരായ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പൊതുസമ്മേളനവും നയനശ്രവണ തരണമായ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. പ്രായഭേദമന്യേ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ knanaya മക്കൾ നിറഞ്ഞാടിയ സംഗമവേദി അനിർവചനീയമായ ആനന്ദക്കടൽ തീർക്കുകയായിരുന്നു ലെസ്റ്ററിൽ. ഈ സംഗമത്തിൽ വന്ന ഭാഗവാക്കായി അതിനെ അതിന്റെ പരിപൂർണ വിജയത്തിൽ എത്തിച്ച യൂറോപ്പിലെ എല്ലാ knanaya മക്കൾക്കും അകമഴിഞ്ഞ നന്ദി അർപ്പിച്ച് വീണ്ടും ഒരു പുതുകൂട്ടായ്മയ്ക്ക് കാതോർത്തു. നന്ദി പുരസ്കാരം. പുന്നത്ര സെന്റ് തോമസ് knanaya പഴയ പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ knanaya വോയിസിനും KVTവിനും തത്സമയം. ചരിത്രപ്രസിദ്ധമായ പുന്നത്ര സെന്റ് തോമസ് knanaya കത്തോലിക്ക പഴയ പള്ളിയിൽ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ 2025 ജൂലൈ 3 വ്യാഴാഴ്ച ഭക്തി നിർഭരമായി ആഘോഷിക്കുന്നു. തിരുനാൾ തിരുകർമ്മങ്ങൾ knanaya വോയിസിലും KVTയിലും തത്സമയം സംപ്രേഷണം ചെയ്യുന്നു. പ്രധാന തിരുനാൾ ദിനമായ ജൂലൈ 3 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ഫാദർ എബിൻ ഇറപ്പുറത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ റാസ ഫാദർ സ്റ്റാബിൻ നീർപ്പാറമലയിൽ, ഫാദർ മജോ വാഴക്കാല, ഫാദർ ജെഫിൻ ഒഴുങ്ങാലിൽ, ഫാദർ ടോം പുത്തമ്പുരക്കൽ എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. ഫാദർ ജെഫിൻ ഒഴുങ്ങാലിൽ തിരുനാൾ സന്ദേശം നൽകും. 12:15-ന് തിരുനാൾ പ്രദക്ഷിണം, തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം.
100 ഓർത്തോപീഡിക് റോബോട്ടിക് സർജറി വിജയകരമായി പൂർത്തിയാക്കി കാരിത്താസ് ഹോസ്പിറ്റൽ. 100 ഓർത്തോപീഡിക് റോബോട്ടിക് ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കിയ അതുല്യ നേട്ടം Caritas Institute of Advanced Orthopaedics and Robotic Hip and Knee Replacement Centre കരസ്ഥമാക്കി. ഇടുപ്പ്, മുട്ട് എന്നിവ മാറ്റിവെക്കുന്ന റോബോട്ടിക് ശസ്ത്രക്രിയകളാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. റോബോട്ടിക് ശസ്ത്രക്രിയകളുടെ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കാരിത്താസ് ആശുപത്രിയിൽ റോബോട്ടിക് സെഞ്ചുറി എന്ന പരിപാടി സംഘടിപ്പിച്ചു. കാരിത്താസ് ഡയമണ്ട് ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം പത്മശ്രീ എം എം വിജയൻ ഉദ്ഘാടനം ചെയ്തു. കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടറും സിഇഒയുമായ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡിപ്പാർട്ട്മെന്റ് മേധാവിയും senior consultant doctor Dileep Isaac, senior consultant doctor Anand Kumaroth എന്നിവർ സംസാരിച്ചു. കാരിത്താസ് ഹോസ്പിറ്റലിൽ ആദ്യമായി റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ മറിയാമ്മ ജോസ് ചടങ്ങിൽ വെച്ച് തന്റെ അനുഭവം പങ്കുവച്ചു. 100 ഓർത്തോപീഡിക് റോബോട്ടിക് സർജറികൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് കാരിത്താസ് ഹോസ്പിറ്റലിന്റെ മികവിന്റെ അടയാളമാണെന്നും ചുരുങ്ങിയ കാലയളവിലുള്ള ഈ നേട്ടം ഒരു കൂട്ടായ്മ പ്രവർത്തനത്തിന്റെയും ഓർത്തോപീഡിക് വിഭാഗത്തിലെ എല്ലാ ഡോക്ടർമാരുടെയും മറ്റു നഴ്സിംഗ് ടെക്നിക്കൽ ജീവനക്കാരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെയും രോഗി പരിചരണത്തിലെ മികവിന്റെയും കൂടി ഫലമാണെന്ന് റവ ഡോക്ടർ ബിനു കുന്നത്ത് പറഞ്ഞു. റോബോട്ടിക് ഇടുപ്പ്, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, ആർത്രോസ്കോപ്പി ആൻഡ് സ്പോർട്സ് മെഡിസിൻ ശസ്ത്രക്രിയകൾ, ഷോൾഡർ, മുട്ട്, ഇടുപ്പ്, കണങ്കാൽ, കൈത്തണ്ട, കൈമുട്ട്, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, ബോൺ ട്യൂമർ ശസ്ത്രക്രിയകൾ, പീഡിയാട്രിക് ഓർത്തോപീഡിക്സ് തുടങ്ങി മറ്റു ചികിത്സകളും ഓർത്തോപീഡിക് വകുപ്പിലൂടെ കാരിത്താസ് ആശുപത്രി നൽകി വരുന്നു. റോബോട്ടിക് സെഞ്ചുറി എന്ന പരിപാടിയുടെ ഭാഗമായി ഗോൾ ചലഞ്ച് മത്സരവും ഫ്ലാഷ് മോബും നടന്നു. KCCNA president James ഇല്ലിക്കലും ആഗോള സമുദായ നേതാക്കളും UKKCA കൺവെൻഷനിൽ പങ്കെടുക്കുന്നു. ആഗോള knanaya സമൂഹം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന UKKCA കൺവെൻഷനിൽ പങ്കെടുക്കാൻ KCCNA president James Illikkal എത്തുന്നു. ആസ്ട്രേലിയ, കാനഡ, അയർലൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘാടന പ്രതിനിധികളും UKKCA കൺവെൻഷനിൽ എത്തുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ലോകമെങ്ങുമുള്ള ക്നാനായക്കാർക്ക് അത്ഭുത കാഴ്ചയേകുന്ന UKKCA കൺവെൻഷനിൽ പങ്കെടുക്കാൻ, ബന്ധങ്ങൾ പുതുക്കാൻ സമുദായ നേതാക്കന്മാർ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അൽമായരും എത്തുന്ന അപൂർവമായ ഒരു knanaya സംഗമവേദിയായി മാറുകയാണ് ഈ വർഷത്തെ knanaya കൺവെൻഷൻ. UKയിൽ നിന്നും ആസ്ട്രേലിയയിലേക്ക് കുടിയേറിയവരിൽ നിരവധി കുടുംബാംഗങ്ങളാണ് നഷ്ടമായ knanaya കൺവെൻഷൻ എന്ന സുഖമുള്ള ഓർമ്മയിലേക്ക് മടങ്ങിയെത്തുന്നത്. കൺവെൻഷന്റെ സ്പോൺസറായി പോലും ആസ്ട്രേലിയയിലെ സ്ഥാപനമുണ്ട്. UKKCA മുൻ പ്രസിഡന്റ് ഐൻസ്റ്റീൻ വാലയിൽ ദിവസങ്ങൾക്ക് മുൻപേ UKയിൽ എത്തി. കെന്റ് യൂണിറ്റ് മുൻ പ്രസിഡന്റ്, ഇപ്പോൾ ആസ്ട്രേലിയ താമസക്കാരനുമായ ഷിജോ കട്ടിപ്പറമ്പനുൾപ്പെടെ നിരവധി കുടുംബാംഗങ്ങളാണ് തങ്ങളുടെ പഴയ യൂണിറ്റിലെ എല്ലാവരെയും ഒരുമിപ്പിച്ചു കാണാനായി എത്തുന്നത്. അമേരിക്കയിൽ നിന്നും കേരളത്തിലേക്കുള്ള യാത്രയ്ക്ക് മുന്നായി ഏതാനും കുടുംബാംഗങ്ങളും വൈദികരും എത്തുമ്പോൾ UKയിലെ ക്നാനായക്കാരുടെ ഒത്തുചേരലായി കരുതപ്പെട്ടിരിക്കുന്ന UKKCA convention ഇക്കുറി ആഗോള knanaya സമൂഹത്തിന്റെ ഒത്തുചേരലായി മാറും. ഇനി ഒരിടവേള.
മരിയൻ വോയ്സ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
നിൽക്കുന്നു ഞാൻ ഓർമ്മകളിൽ നെഞ്ചിലൊതുക്കി ഈറൻ മിഴികളുമായി നിൽക്കുന്നു ഞാൻ.
ഈശോയേ, ആശ്വാസമേകണമേ. വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വീണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ ഫ്യൂണറൽ ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ മരിയൻ വോയിസ് ഇവന്റ് മാനേജ്മെന്റ്, കാണക്കാരി, ഏറ്റുമാനൂർ.
ഹലോ അപ്പാ, ഇറങ്ങിയോ?
28 വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
വാർത്തകൾ തുടരുന്നു. KCYL Chicago stone gate പാർക്കിൽ പിക്കിൾ ബോൾ സംഘടിപ്പിച്ചു. Knanaya കാത്തലിക് യൂത്ത് ലീഗ് ചിക്കാഗോയിൽ ഇല്ലിനോയ്സിലെ നോർത്ത് ബ്രൂക്കിലെ സ്റ്റോൺ ഗേറ്റ് പാർക്കിൽ ഏകദേശം 25 യുവ അംഗങ്ങളുടെ പങ്കാളിത്തത്തോടെ ഊർജ്ജസ്വലവും ആകർഷകവുമായ ഒരു പിക്കിൾ ബോൾ ഗെയിം ഡേ സംഘടിപ്പിച്ചു. സമൂഹത്തിലെ യുവാക്കൾക്ക് ഒത്തുചേരാനും കായികം പഠിക്കാനും പുറത്ത് സജീവമായ ഒരു ദിവസം ആസ്വദിക്കാനുമുള്ള ആവേശകരമായ അവസരമായി ഈ പരിപാടി മാറി. തുടക്കക്കാരായാലും പരിചയസമ്പന്നരായ കളിക്കാരായാലും എല്ലാവരും വിനോദത്തിൽ പങ്കുചേർന്നു. ദിവസം മുഴുവൻ ടീം വർക്കുകളും സൗഹൃദവും വളർത്തിയെടുത്തു. ചിക്കാഗോയിലെ Knanaya കാത്തലിക് സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. വേദി ഒരുക്കുന്നതിലും സംഘാടക സംഘത്തെ പിന്തുണയ്ക്കുന്നതിലും അവർ നൽകിയ സഹായം പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് നിർണായക പങ്കുവഹിച്ചു.
ഞങ്ങൾക്കെല്ലാവർക്കും ഇത് ശരിക്കും ഒരു അത്ഭുതകരമായ അനുഭവമായിരുന്നു, പങ്കെടുത്ത യുവാക്കളിൽ ഒരാൾ പറഞ്ഞു. ഞങ്ങൾ ആസ്വദിച്ചു, പുതിയ എന്തെങ്കിലും പരീക്ഷിച്ചു, ഒരു സമൂഹം എന്ന നിലയിൽ ഐക്യപ്പെട്ടു. ജൂബിൻ വെട്ടിക്കാട്ടും ടോം തോമസ് ഒന്നാം സ്ഥാനം നേടി. ആൻഡ്രിയാനും ആൽബർട്ട് അകശാലയും രണ്ടാം സ്ഥാനവും ടോബി ജോർജിനൊപ്പം സനൽ കദളി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. KCYLNA പ്രവർത്തനങ്ങൾ knanaya കമ്മ്യൂണിറ്റിക്ക് എന്നും പ്രചോദനം: Mayor Robin Elakkattu. Knanaya Catholic Congress of North അമേരിക്കയുടെ യൂത്ത് ഓർഗനൈസേഷനായ KCYLNAയുടെ Texas Regional Event Texas Take Over അവിസ്മരണീയമായി. KCYLNAയുടെ ആദ്യ പ്രാദേശിക പരിപാടിയായ ടെക്സാസ് ടേക്ക് ഓവർ ജൂൺ 28 ശനിയാഴ്ച ഹൂസ്റ്റണിൽ നടന്നു. ഡാളസ്, സാൻ ആന്റോണിയോ, ഹ്യൂസ്റ്റൺ എന്നിവയുൾപ്പെടെ ടെക്സാസിലുടനീളമുള്ള knanaya യുവജനതയുടെ സൗഹൃദവും വിനോദവും നിറഞ്ഞ ഈ ഒത്തുചേരൽ KCYLNAയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി. പങ്കെടുത്ത ഓരോ അംഗങ്ങളുടെയും അവിശ്വസനീയമായ ഊർജവും ഉത്സാഹവും ഈ പരിപാടിയെ ശരിക്കും അവിസ്മരണീയമാക്കി. ഹൂസ്റ്റണിലെ HKCS community centre mini ഹാളിൽ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടാണ് ഇവന്റ് ആരംഭിച്ചത്. KCYLNAയുടെ സ്വാഗത ചടങ്ങിന് ശേഷം ഒരു ദിവസം നീണ്ടുനിന്ന തിരക്കേറിയ ഷെഡ്യൂൾ ആരംഭിക്കുകയും ചെയ്തു. ഉച്ചഭക്ഷണത്തിന് ശേഷം ടെക്സാസ് ടേക്ക് ഓവർ ടീം ബസ്സിൽ നാസ സ്പേസ് സെന്ററിന് സമീപമുള്ള കെമ ബോർഡ് വാക്കിലേക്ക് പോയി. അവിടെ വിവിധങ്ങളായ ഗെയിമുകൾ, റൈഡുകൾ, മനോഹരമായ കടൽത്തീരങ്ങൾ എന്നിവ ആസ്വദിച്ചു. ഏതാണ്ട് 6 മണിയോട് കൂടി കമ്മ്യൂണിറ്റി സെന്ററിലേക്ക് മടങ്ങിയെത്തി വൈകുന്നേരത്തെ ആഘോഷങ്ങളിലേക്ക് പ്രവേശിച്ചു. ഗ്രൂപ്പ് ഗെയിമുകൾ കൊണ്ട് ഹാൾ സജീവമായി. വാശിയേറിയ ഒരു മത്സര റൗണ്ടിന് ശേഷം ടീം റൈഡ് $500 ഗ്രാൻഡ് സമ്മാനം. KCYLNAയുടെ ആദ്യ പ്രസിഡന്റും നമ്മുടെ സമൂഹത്തിലെ അഭിമാനവുമായ മിസോറി മേയർ റോബിൻ ഇലക്കാട്ട് പങ്കെടുത്ത ഒരു പ്രത്യേക സമാപന ചടങ്ങോടെയാണ് ദിവസം അവസാനിച്ചത്. നമ്മുടെ യുവാക്കൾ കെട്ടിപ്പടുക്കുന്ന പൈതൃകത്തിന് ശക്തമായ ഓർമ്മപ്പെടുത്തലായിരുന്നു അദ്ദേഹത്തിന്റെ സാന്നിധ്യം. KCYLNAയുടെ പ്രവർത്തനങ്ങൾ എക്കാലവും നോർത്ത് അമേരിക്കൻ knanaya കമ്മ്യൂണിറ്റിക്ക് പ്രചോദനവും അഭിമാനവുമാണെന്ന് മേയർ ഇലക്കാട്ട് ചൂണ്ടിക്കാട്ടി. UK knanaya കുടുംബ നവീകരണ ധ്യാനം സമാപിച്ചു. ആത്മീയ ഉണർവ് ഏകി വിശ്വാസ തീക്ഷ്ണത വർദ്ധിപ്പിച്ച് വചനത്തെ സ്നേഹിക്കുന്ന സുവിശേഷ വ്യാഖ്യാനത്തിന് പുത്തൻ അറിവുകൾ പ്രദാനം ചെയ്തു knanaya കാത്തലിക് മിഷൻസ് UKയുടെ നേതൃത്വത്തിൽ ക്നാഫയറിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം Mount Carmel Retreat Central Director Father Daniel Poovannathil നയിച്ച ധ്യാനം നവ്യാനുഭവമായി. 4 ദിവസങ്ങളിലായി താമസിച്ചു നടത്തപ്പെട്ട ധ്യാനം വചന അടിസ്ഥാനത്തിൽ ക്രിസ്തുവിനെ പോലെ ആകുവാൻ ഓരോ വിശ്വാസിയും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വചനവാക്യങ്ങളുടെ അർത്ഥവ്യാപ്തിയും ഗഹനമായി പഠിപ്പിക്കുകയും ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കാൻ ആവശ്യമായ കൃപകൾ ലഭിക്കുന്നതിനുള്ള വചന അടിസ്ഥാനത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി പ്രഘോഷിപ്പിക്കുകയും ചെയ്യുന്ന ധ്യാനത്തിൽ 405 knanaya കത്തോലിക്ക വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സാമ്പ്രിക്കൽ തിരിതെളിച്ച് ധ്യാനം ഉദ്ഘാടനം ചെയ്തു. എല്ലാ ദിവസവും നടത്തപ്പെട്ട ആരാധനയും knanaya കത്തോലിക്ക വൈദികർ നേതൃത്വം നൽകുകയും ദിവ്യകാരുണ്യ ആരാധനയും ഗാന ശുശ്രൂഷയും കുമ്പസാരവും സ്പിരിച്വൽ ഷെയറിംഗും കുട്ടികളുടെ പ്രത്യേകമായ ധ്യാനവും ഫാമിലി റിന്യൂവൽ റിട്രീറ്റിനെ സമ്പന്നമാക്കി. കോട്ടയം ക്രിസ്ത്യൻ ഡയറക്ടർ സന്തോഷ് തോമസ് സന്നിഹിതനായിരുന്നു. കുട്ടികളുടെ ശുശ്രൂഷയ്ക്ക് മിലി റെഞ്ചിയും ക്നാഫയർ യൂത്ത് ടീം നേതൃത്വം നൽകി. ഫാദർ സുനി പടിഞ്ഞാറക്കരയുടെ നേതൃത്വത്തിൽ ക്നാഫയർ മിനിസ്ട്രി ഡയറക്ടർ ഫാദർ ജോസ് തേക്ക് നിൽക്കുന്നതിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഫാമിലി റിന്യൂവൽ റിട്രീറ്റ് നടത്തപ്പെടുന്നത്. ക്നാഫയർ ടീം ധ്യാനത്തിന്റെ നേതൃത്വം നൽകി.
ക്രിസ്തുവിലാണ് രക്ഷ, ക്രിസ്തുവിനാണ് മുഖ്യസ്ഥാനം നൽകേണ്ടത്, ക്രിസ്തു ആകാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത് എന്ന ബോധ്യം സാധ്യമായ റിട്രീറ്റ് ആയിരുന്നു. ഉള്ളിലെ നന്മ വളർത്തി ജീവിതത്തിൽ വിജയികളാകുക. ശ്രീ ജോൺ കുര്യാക്കോസ്. ജീവിത വിജയത്തിന് കുറുക്കുവഴികൾ ഇല്ലെന്നും കഠിനാധ്വാനം ഈശ്വരചിന്തയും കൈമുതലാക്കി പ്രവർത്തിച്ചാൽ നാടിനെ നന്മയിൽ വളർത്തുന്ന നല്ല മനുഷ്യരാകാൻ കഴിയുമെന്നും Dental Care Dental Lab Managing ഡയറക്ടറും ചെയർമാനുമായ ശ്രീ ജോൺ കുര്യാക്കോസ് പറഞ്ഞു. കോട്ടയം ബിഷപ്പ് ചൂളപ്പറമ്പിൽ മെമ്മോറിയൽ കോളേജിലെ 2025 വർഷത്തിലെ ബിരുദാനന്തര ചടങ്ങിൽ മുഖ്യപ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ഗ്രാജുവേഷൻ ചടങ്ങിന്റെ ഔപചാരികമായ തുടക്കം കോട്ടയം അതിരൂപത വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ഫാദർ തോമസ് ആനിമൂട്ടിൽ നിർവഹിച്ചു. College principal professor doctor Thomas KV സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചു. BCM കോളേജിന്റെ ചരിത്രത്തിലെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു ദിനമാണ് ഇന്ന് എന്ന് ഫാദർ തോമസ് ആനിമൂട്ടിൽ പ്രസംഗത്തിൽ പ്രതിപാദിച്ചു. ബിരുദദാന ചടങ്ങിൽ college professor manager doctor TM Joseph, college bursar father Philmon Kalathra, miss Linsha Mariyam Zacharia, miss Hridya KC തുടങ്ങിയവർ സംസാരിച്ചു. റാങ്കിംഗ് ജേതാക്കളും A+ ജേതാക്കളും ഉൾപ്പെടെ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ഈ അക്കാദമിക ചടങ്ങിൽ ആദരിച്ചു. കോളേജ് അങ്കണത്തിൽ നിന്നും രാവിലെ 9:30-ന് വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷാകർത്താക്കളും ഉൾപ്പെടെ 700-ലധികം പേർ ബിരുദാനന്തര ചടങ്ങിൽ പങ്കാളികളായി. വീണ്ടും ഒരിടവേള.
KVTV, Voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ ക്‌നാനായവോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ ക്നാനായ വോയിസിനോടും KVTVയോടുമൊപ്പം. The first live streaming channel for the world Malayalees. Knanaya Voice, 9447475735, 8283675888.
വാർത്തകൾ തുടരുന്നു. ഉഴവൂർ saint Stephen's college Indian Institute of Information Technology വലവൂരുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. അക്കാദമിക് മികവും നൈപുണ്യ വികസനവും ലക്ഷ്യമാക്കി ഉഴവൂർ saint Stephen's college Indian Institute of Information Technology വലവൂരുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ഈ പങ്കാളിത്തം സംയുക്ത അക്കാദമിക് സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും വിദ്യാർത്ഥികളെ ഭാവിയിലെ തൊഴിൽ സാധ്യതകൾക്കായി ഒരുക്കുകയും ചെയ്യുന്നു. ഈ സഹകരണത്തിന്റെ ഭാഗമായി ഒരാഴ്ച ഇൻട്രഡക്ടറി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ആഡ് ഓൺ സർട്ടിഫിക്കറ്റ് കോഴ്സ് നടത്തി. IIIT വലവൂരിനെ പ്രതിനിധീകരിച്ച് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിലെ ഡോക്ടർ സുചിത്ര MS-ഉം ഡോക്ടർ സാറ രഞ്ജിത്തും saint Stephen's college principal doctor Sincy Joseph തമ്മിലാണ് ധാരണാപത്രം കൈമാറിയത്. ചടങ്ങിൽ മുഖ്യാതിഥിയായി ഡോക്ടർ രാജു നാരായണസ്വാമി IAS പങ്കെടുത്തു. കൂടാതെ സെന്റ് സ്റ്റീഫൻസ് ഫൊറോന പള്ളി വികാരി father Alex Akkaparambil, professor manager doctor TM Joseph, bursar father Ebin Irappurath, vice principal doctor Thomas KC, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും പങ്കാളികളായിരുന്നു. വിദ്യാർത്ഥികളുടെ സമഗ്ര പുരോഗതിയുടെ ഭാഗമായി കോളേജിൽ ഈ അധ്യയന വർഷം ആരംഭിക്കുന്ന തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സുകളുടെ ഉദ്ഘാടനം ഡോക്ടർ രാജു നാരായണസ്വാമി നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ സെറമണി സംഘടിപ്പിച്ചു. അരീക്കര സെന്റ് റോക്കീസ് ഇടവക ദേവാലയത്തിൽ 12-ാം ക്ലാസ്സിൽ വിശ്വാസ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ സെറമണി സംഘടിപ്പിച്ചു. ഞായറാഴ്ച കുർബാനയിൽ വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചേർന്ന കാഴ്ച അർപ്പണത്തോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കുർബാനയെ തുടർന്ന് വിദ്യാർത്ഥികൾ ഒന്നു ചേർന്ന് കുടുംബത്തോടും ഇടവകയോടും സഭയോടും സമുദായത്തോടുമുള്ള സ്നേഹവും പ്രതിബദ്ധതയും അറിയിച്ചുകൊണ്ട് പ്രതിജ്ഞാവാചകം ചൊല്ലി. ഇടവക വികാരി ഫാദർ കുര്യൻ ചാഴുകുന്നിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. കല്ലറ സെന്റ് തോമസ് ഹൈസ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. സെന്റ് തോമസ് ഹൈസ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികളിലൂടെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ സാമൂഹിക വിപത്തായ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെ സമൂഹത്തിൽ നിന്നും നിശേഷം നീക്കിക്കളയുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികൾ സ്കൂളിലെ SPC, NCC സംഘടനകളുടെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി. ലഹരിയുടെ ദൂഷ്യവശങ്ങൾ സമൂഹത്തിലെ എല്ലാവരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേഡറ്റുകൾ സ്വന്തമായി എഴുതി തയ്യാറാക്കിയ 200-ഓളം ലഘുലേഖകൾ ബസ്സിനുള്ളിലെ യാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും കച്ചവട സ്ഥാപനത്തിലെ ജീവനക്കാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും നാട്ടുകാർക്കും ടൗണിലുള്ള എല്ലാവർക്കും വിതരണം ചെയ്യുകയുണ്ടായി. ജീവിതം ലഹരിയാക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് കേഡറ്റുകളും വിദ്യാർത്ഥികളും പ്ലക്കാർഡുകളുമേന്തി ടൗണിലൂടെ ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തി. കുട്ടികളെല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും തങ്ങൾക്കറിയാവുന്ന എല്ലാ ലഹരി വസ്തുക്കളും ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അകറ്റി നിർത്തുന്നതിന്റെ പ്രതീകമായി അവയുടെ പേരുകൾ എഴുതി കടലാസുകൾ പ്രതീകാത്മകമായി അഗ്നിക്കിരയാക്കി. പ്രത്യേക സ്കൂൾ അസംബ്ലി നടത്തി ലഹരി വിരുദ്ധ സന്ദേശം കുട്ടികളിലെത്തിച്ചു. പരിപാടികൾക്ക് CPOമാരായ ജിമിൽ ബേബി, മിനിമോൾ KM, NCC officer Filmon Thomas, മറ്റ് അധ്യാപകരായ ഷാരു സോജൻ, ജിതിൻ ജോസ് എന്നിവർ നേതൃത്വം നൽകി. KCWA Uzhavoor ഫൊറോന നേതൃസംഗമം നടത്തി. KCWA Uzhavoor ഫൊറോന നേതൃസംഗമം അമനകര സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ വെച്ച് ജൂൺ 28-ാം തീയതി ശനിയാഴ്ച 2:30-ന് ഫൊറോന പ്രസിഡന്റ് ഡോക്ടർ ഷൈനി സ്റ്റീഫന്റെ അധ്യക്ഷതയിൽ നടത്തി. KCWA ഫൊറോന ചാപ്ലിൻ റവറന്റ് ഫാദർ കുര്യൻ തട്ടാർകുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. KCWA Uzhavoor ഫൊറോനയുടെ സിസ്റ്റർ അഡ്വൈസറായിരുന്ന ഡോക്ടർ സിസ്റ്റർ കരുണ SVM നേതൃത്വത്തിന്റെ മഹത്വത്തെക്കുറിച്ച് സെമിനാർ നടത്തി. യോഗത്തിൽ ഡോക്ടർ സിസ്റ്റർ കരുണ SVMനും യാത്രയയപ്പും നൽകി. KCWA Amanakara unit chaplain reverend father Philip Animoottil, forane vice president Shrimati Sheela Simon, unit president Shrimati Shiny Reji എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ സമ്മാനിച്ചു. ആവേശക്കടലിരമ്പി ലെസ്റ്ററിൽ എട്ടാമത് knanaya സംഗമത്തിന് ശുഭ പരിസമാപ്തി. പുന്നത്ര സെന്റ് തോമസ് knanaya പഴയ പള്ളി വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ക്നാനായ വോയിസിലും KVTവിലും തത്സമയം. 100 ഓർത്തോപെഡിക് റോബോട്ടിക് സർജറി വിജയകരമായി പൂർത്തിയാക്കി കാരിത്താസ് ഹോസ്പിറ്റൽ. KnanayaVoice ആഴ്ച്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.